പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ദേവയാനി സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. തനിക്ക് തെറ്റുപറ്റിപ്പോയതായി മനസ്സിലാക്കുന്ന ദേവയാനി നയനയെ ചെന്ന് കാണാൻ തീരുമാനിക്കുന്നു. നയനയോട് ഇതോടെ മാപ്പ് പറയുന്നതിനായി ദേവയാനി തയ്യാറാവുകയാണ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം. ഞാനൊരിക്കലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നിൽക്കുന്നില്ല എന്നതാണ് സത്യം. മോളെ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് ഇപ്പോൾ തെറ്റ് മനസ്സിലാക്കി മാപ്പ് ചോദിക്കാൻ വന്നിരിക്കുന്നത്. അയ്യോ അമ്മേ, അമ്മ എന്നോട് ഒരിക്കലും മാപ്പ് ചോദിക്കരുത്. എനിക്ക് അതാണ് പറയാനുള്ളത്. ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്. അമ്മ തെറ്റ് ചെയ്താലും എന്നോട് ക്ഷമ പറയരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതോടെ നീ തിരികെ വീട്ടിലേക്ക് വരണം, അതാണ് എൻ്റെ ആവശ്യം. ആദർശ് മാത്രമല്ല, ഞാനും നിങ്ങളുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതോടെ നയന എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. ഇതിനിടയിലാണ് നന്ദുവിൻ്റെ കാര്യത്തിലും ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കണം എന്ന് വീട്ടുകാർ വ്യക്തമാക്കുന്നത്. Do like, share and subscribe.